Hello everyone, welcome to my YouTube channel Crafting with Love Ami. ഇനി ഞാൻ വന്നിരിക്കുന്നത് christmas ഡേയിൽ ഞാൻ ഒരുക്കിയ ലഞ്ച് മീൽസിന്റെ video ആയിട്ടാണ്. അപ്പം ഞാനൊരു THEEN MURA എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് കേട്ടോ ഞാൻ ഇന്ന് തീ താലി meals, അത് വേറെ നല്ലൊരു christmas താലി meals അങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അതിനകത്ത് വേറൊന്നുമല്ല, വളരെ കുറച്ച് മെനു മാത്രമേ ഉള്ളൂ. ചോറുണ്ട്, പിന്നെ മോരുകറി,
ബീൻസ് തോരൻ, പിന്നെ ഞാൻ ചിക്കൻ കറിയൊന്നും ഉണ്ടാക്കിയില്ല. അതിന് പകരം ഷീക്ക് കബാബ് ഞാൻ മറ്റേ ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള അങ്ങനെ മേടിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ അതിന് ശേഷം മീൻ, ചൂര മീൻ കറി ഉണ്ടാക്കി. അത് ആക്ച്വലി മുളകിട്ടതാണ്, എക്സാക്ട് മുളകിട്ട് വെച്ചതാണത്. പിന്നെ സോയാ ചങ്ക്സ്, ബീഫിന് പകരം സോയാ ചങ്ക്സ് ഉലർത്തിയതാണ്. ഇത്രയായിരുന്നു എൻ്റെ മെനു. അപ്പോൾ എല്ലാവരും ഒന്ന് video കണ്ടു നോക്കണേ.
അപ്പോൾ ആദ്യം തന്നെ തീൻമുറയിലെ ഒരു ഐറ്റമായ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന മോരുകറിയാണ് ഇപ്പം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ദാ അതിങ്ങനെ നാല് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് അല്ലി വെളുത്തുള്ളി അതെടുത്തു, ഒരു കഷ്ണം പച്ചമുളക് അതിങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ കീറി ഇട്ട് കൊടുക്കുക. ഒരു പിടി തേങ്ങ, ഒരു ഒരു കൈപ്പിടി തേങ്ങ, ഇത് ഫ്രോസൺ ആയിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കുക. ഇനി ഒരു അഞ്ചാറ് ഇത് ഫെനുഗ്രീക്ക് ഉലുവ അതും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ച് ഇത് നല്ല പോലെ മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരപ്പ് നല്ല പോലെ മഷി പോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്കിനി തൈരും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഞാനിതിൽ കുറച്ച് തൈര്, ഒരു മുക്കാൽ ഭാഗോളം തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് ഒന്നൊന്ന് കറക്കി എടുത്താൽ മതി. ഓവറായിട്ട് അടിച്ചു കഴിഞ്ഞാൽ തൈര് വെള്ളം പോലെ ആയി പോകും. അപ്പോ തൈരും ദാ അടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ താളിച്ചെടുക്കാം. അപ്പൊ തൈര് താളിച്ചെടുക്കാനായിട്ടൊരു കുഞ്ഞി ക്യൂബ് പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, താളിക്കാൻ വേണ്ടി മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ഇങ്ങനെ ചൂടായി വരുന്ന കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതങ്ങ് ഓഫ് ചെയ്യുക. എണ്ണ ഇപ്പൊ ഇങ്ങനെ അത്യാവശ്യം ചൂടായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ കാൽ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണിനേക്കാൾ താഴെ ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കുക. എണ്ണയിൽ അത്യാവശ്യം കുറച്ച് ചൂടുണ്ട്. സോ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തൈര്, നല്ല കട്ട തൈരാണ്, അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് ഇതൊന്ന് ഇനി മിക്സ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ.
ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ മോരുകറി റെഡിയായി. അപ്പൊ ഗൈസ്, ഇനി അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മീൻ കറിയാണ്. സോ അതിനായിട്ട് ഞാനൊരു ക്യൂട്ട് നമ്മുടെ മൺചട്ടി പോലത്തെ രീതിയിലുള്ള ഒരു ഉരുളി പോലത്തെ ഒരു പാത്രം ഞാനെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നു. ഞാനതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വരുന്ന, നല്ല ചൂടായിരുന്നു, രണ്ട് ടേബിൾ സ്പൂണോളം വരുന്ന എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓൾറെഡി ഇത് ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് എണ്ണയെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂണോളം വരുന്ന ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് പൊട്ടി വരാനുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ വേറെ രണ്ട് സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതായത് ഈ ഒരു സംഭവം ഈ ഒരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കൊടംപുളി എല്ലാം കൂടെ വേവിച്ചെടുത്ത കൊടംപുളി സിറപ്പാണ് ഗൈസ്. അപ്പം ഇത് ഞാനൊരു ഏഴെട്ട് കൊടംപുളി ഞാനൊരു നാല് കപ്പ് വെള്ളത്തില് നല്ല പോലെ തിളപ്പിച്ച് ഞാൻ അതിനെ വറ്റിച്ചെടുത്തതാണ്. കണ്ടോ, ദാ ഇതുവരെ ഉണ്ടായിരുന്നു. അതിനെ ഞാൻ വറ്റിച്ച് ഓൾമോസ്റ്റ് ഒരു ഒരു കപ്പോളം ഞാൻ വറ്റിച്ചെടുത്തു. അപ്പം നാല് കപ്പ് എടുത്തപ്പം ഇതിപ്പോ മൂന്ന് കപ്പായിട്ട് ഞാൻ വറ്റിച്ച് എടുത്തിരിക്കുകയാണ്. ആ പിന്നെ അതുപോലെ അടുത്ത സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതാണ് ആ സംഭവം. അതായത് ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ കശ്മീരി ചില്ലി പൗഡറാണ്. അതും ഒരു കാൽ സ്പൂൺ ടേമറിക്കും ആണ്. അത് ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ കുറച്ച് വെള്ളത്തിൽ കലക്കി ഒരു പേസ്റ്റ് പോലെ ആക്കി എടുത്തിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ ഇവിടെ ഉലുവ ഏതാണ്ടൊക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ദാ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും അതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല പൊട്ടിത്തെറിക്കുന്നുണ്ട്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ ഇതിങ്ങനെ മൂത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു മീൻകറിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് വേറെ ഒന്നും മുളക് പൊടി, അതായത് ചെറിയ ഉള്ളിയോ തക്കാളിയോ അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. എക്സാക്ട് എന്താ പറയാ മുളകിലിട്ടത് എന്ന് പറയുന്നതിന്റെ ആ കറക്റ്റ് സംഭവമാണ്. കാരണം ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ മുളക് കലക്കി ഒഴിക്കുകയാണ്, ഒപ്പം പുളിയും. അപ്പം പുളിയും മുളകും ഇട്ടതെന്ന് പറയുന്നതിന്റെ എക്സാക്ട് സംഭവമാണിത്. ഇത് നമുക്ക് അതൊന്നും വേറൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ കുറച്ച് ദിവസം നമുക്ക് വെളിയിൽ തന്നെ ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് വെക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ തന്നെ വെക്കണം എന്നില്ല. പിന്നെ ഇത് മൺചട്ടിയിലാണെങ്കിൽ അതിനേക്കാളും നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്റെ മൺചട്ടി കുറെ നാൾ കൊണ്ട് എടുക്കാതിരിക്കുന്നതുകൊണ്ട് പൂപ്പലൊക്കെ വന്നിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ എനിക്കിനി അതെടുത്ത് കഴുകി ഉപയോഗിക്കാനുള്ള മടി കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു ചെറിയ സെറ്റപ്പിലേക്ക് ഞാൻ മീൻകറിയാക്കിയത്. അപ്പൊ ദാ ഇതൊക്കെ ഓൾമോസ്റ്റ് ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. അപ്പോ ഈ ഒരു സമയം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാല് നമ്മളിതാ ഇവിടെ പുറത്ത് ഇതിപ്പം ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞാനിങ്ങനെ കലക്കി ഇങ്ങനെ വെച്ചിരിക്കുന്ന സാധനമാണ്. നല്ല റെഡ് കളറ് കണ്ടോ, അതാണ് നമ്മൾ മുളകൊക്കെ ഇടുമ്പോൾ നല്ല അടിപൊളി കളറിലൊക്കെ വരും. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് എരിവ് വേണം എന്നുണ്ടെങ്കിൽ ഹാഫ് ഹാഫ് സമം സമമായിട്ട് നിങ്ങൾക്ക് ഇത് ആഡ് ചെയ്യാം. ഇപ്പൊ ഇത് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ കശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്തിരിക്കുന്നത്, നല്ല കളർ കിട്ടാനും. പിന്നെ കാൽ സ്പൂൺ ടേമറിക് ഇത്രയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്കിതിലേക്ക് പതുക്കെ ഒഴിച്ചു കൊടുക്കാം, പൊട്ടിത്തെറിക്കാതെ സൂക്ഷിച്ച് ഒഴിച്ചു കൊടുക്കണം.
ഓക്കേ, ഇത് ഇതിനകത്തുള്ളത് വഴിച്ചെടുക്കണം. ഞാനിത് ഒന്ന് ഒന്ന് മിക്സ് ചെയ്യട്ടെ ഈ എണ്ണയിൽ. ഇതിന് ഈ എണ്ണയിൽ കിടന്ന് നല്ല പോലെ ഇങ്ങനെ വരണ്ടിങ്ങനെ വരണം, നല്ല പോലെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ അത് വരെ നല്ല പോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ എല്ലാം ലോ ഫ്ലെയിമിലിട്ടാണ് ഞാൻ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഈ പാത്രം കോപ്പർ ബോട്ടമൊക്കെയാണ്, പക്ഷെ പെട്ടെന്ന് ചൂട് കയറും. അതുകൊണ്ട് ഞാൻ എല്ലാം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിതിനിങ്ങനെ മൂപ്പിച്ചെടുക്കുന്നത്. അപ്പൊ ഇതിന്റെ കുറച്ച് എക്സസ് വെള്ളമൊക്കെ ഒന്ന് പോയി കുറച്ചൊന്ന് കുറുകി വരും. എണ്ണയിലൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് കുറുകി എണ്ണയൊക്കെ അത്യാവശ്യം ഇപ്പം എണ്ണയായിട്ട് ഇങ്ങനെ ഫുൾ ഇങ്ങനെ മിക്സ് ആയിട്ട് കിടക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നു എന്നുള്ളതിന്റെ ഒരു സിമ്പൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സിഗ്നൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നിന്ന് എണ്ണയൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ അലുവ കഷ്ണം പോലെ വരും ഗൈസ്. അപ്പൊ അതാണ് വരുന്നത്. പിന്നെ ഞാൻ എന്താണ് മീൻ എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ ഇതിവിടെ കിടന്നൊന്ന് ആവട്ടെ, ഞാൻ മീൻ കാണിച്ചു തരാം. ഇതാണ് മീൻ ചൂര. അപ്പൊ ഇത് ഓൾമോസ്റ്റ് ഒരു സെവൻ ഹൺഡ്രഡ് ഗ്രാംസിന്റെ ചൂര, ഒരു ഫുൾ ചൂരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് തലയും വാലും കഷ്ണങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് കടക്കാരൻ ഇതിന്റെ എല്ലൊന്നും തന്നില്ല, സോറി എല്ലല്ലോ, ബോൺ, മുള്ള് മുള്ളൊന്നും തന്നില്ല ഗൈസ്. അതെന്താന്ന് എനിക്കറിയത്തില്ല. അപ്പൊ മൊത്തത്തിൽ ഇതൊരു എഴുന്നൂറ്റി അറുപത് ഗ്രാമോളം വരുന്ന ചൂര മീനാണ്. ഇങ്ങനെ ക്യൂബ്സ് ക്യൂബ്സ് ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത്, ചൂര എപ്പോഴും അങ്ങനെയാണല്ലോ കട്ട് ചെയ്ത് തരുന്നത്. ഞാൻ ആദ്യം വെച്ച് കുറച്ചെടുത്ത് പൊരിക്കാന്ന്, പിന്നെ ഓ എല്ലാം കൂടെ ഇങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ എല്ലാം കൂടെ കറിയാക്കാന്ന് വിചാരിച്ചു. ഇരുന്നാൽ നമുക്ക് വീണ്ടും കൂട്ടാലോ. അപ്പം കറിയുമാണ്. അപ്പം ഇരിക്കും തോറും ഇതിന്റെ ആ ഒരു ടേസ്റ്റ് കൂടി വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ കറിയാക്കാന്ന് വെച്ചു. അപ്പൊ അതവിടെ അങ്ങനെ സുന്ദരക്കുട്ടപ്പനായിട്ട് ഞാൻ കടിയൊക്കെ വൃത്തിയാക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ അരപ്പ് ദാ ഇവിടെ കിടന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ തിളയൊക്കെ വരട്ടെ. അപ്പൊ അവിടുന്ന് അവിടെ നിന്നൊക്കെ ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ കിടന്നൊന്ന് തിള വരട്ടെ. നല്ല കളറല്ലേ? ആക്ച്വലി നല്ല കളറാണ്. ഇതിനകത്ത് ലൈറ്റിന്റെ പ്രശ്നം കാരണം കാണാൻ അങ്ങനത്തെ ഒരു കളർ കിട്ടാത്തതാണ് ഗൈസ്. നല്ല പോലെ നല്ല റെഡ് കളറായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഏതാണ്ടൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ ആ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞൊക്കെ വരുന്നുണ്ട്. എന്നാലും കുറച്ചുകൂടെ ഒന്ന് കുറച്ചുകൂടെ ഈ എണ്ണയിൽ കിടന്നൊന്ന് മൂക്കുമ്പോൾ ഉണ്ടല്ലോ അതിന്റെ കളർ കുറച്ചുകൂടെ ഒന്ന് ഡാർക്ക് ആവും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സിമ്മിലിട്ടിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്ര തന്നെ. ഇതിന് നന്നായിട്ടൊന്ന് ഇളകി വരട്ടെ. അപ്പൊ ആ സമയം കൊണ്ട് ഞാൻ ഇതൊന്ന് ഒന്നായി വരണം. അപ്പൊ ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് ഞാനൊന്ന് തയ്യാറാക്കട്ടെ കേട്ടോ.
സോ ഇടയ്ക്ക് വെച്ച് എൻ്റെ ഓഡിയോ ഒന്ന് കട്ടായിപ്പോയി, മൈക്കിൻ്റെ ചാർജ് തീർന്നതാണ് ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ കൊടംപുളി ഒക്കെ ഇട്ടു. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടംപുളി അരിച്ചിട്ടൊഴിക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് കൊടംപുളിയോടെ ഒഴിക്കാം. എനിവേ ആ ഒരു പുളിയൊക്കെ എന്തായാലും ഈ വെള്ളത്തിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പൊ കൊടംപുളി അതിനകത്ത് ഇട്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. കൊടംപുളി ഇതിനകത്ത് കിടന്നു കഴിഞ്ഞാൽ അതിന്റെ ആ പുളി ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിക്കൊണ്ടേയിരിക്കും, ചിലപ്പോൾ പുളി കൂടിപ്പോവും. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴാണോ അത്യാവശ്യമുള്ള പുളി വരുന്നത് അപ്പോഴേക്കും ഇതങ്ങ് എടുത്ത് മാറ്റാം. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ പുളി വെള്ളമാണ് നമ്മൾ ഇതിനകത്ത് ഒഴിച്ചേക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇത് കിടന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. ഈ ഒരു സമയം നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുക്കാന്നാണ് പറഞ്ഞത്, ഉപ്പിട്ട് കൊടുക്കുകയല്ലേ ഗൈസ്. അപ്പൊ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചതാ ഇതും കൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കലക്കി ഒന്ന് ഒഴിക്കേണ്ടി ഇരിക്കുന്നു. അപ്പൊ ഞാൻ ഇതും കൂടെ ദാ കലക്കി ഒഴിച്ചിരിക്കുകയാണ്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വെട്ടി തിളയ്ക്കണം. നല്ല പോലെ ഒന്ന് തിളച്ച് നല്ല അങ്ങനെ വെട്ടി തിളയ്ക്കുന്ന സമയത്ത് വേണം നമ്മളിനി മീനിന്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ ഇത് നമുക്ക് തിളയ്ക്കുന്ന സമയം കൊണ്ട് തോരന്റെ പരിപാടികൾ നോക്കാം. ഇതിവിടെ ഇങ്ങനെ തിളയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ സമയം കൊണ്ട് ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓണിയൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ സോറി ഒരു അരമുറി ഓണിയനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ഫുള്ളല്ല. ഞാൻ എന്തായാലും ബീൻസ് കുറച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊരു അര ഓണിയനാണ് കട്ട് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ചോപ്പ് ചെയ്ത് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പൊ ഒന്ന് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് ഇവിടെ കിടന്നാവട്ടെ. അപ്പൊ ആ സമയം കൊണ്ട് എനിക്ക് കുറച്ചുകൂടെ ബീൻസ് ഒന്ന് അരിയാനുണ്ട്. അപ്പൊ അതും കൂടെ അരിഞ്ഞിട്ട് വരാം. ഇവിടെ അതായത് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നല്ല പോലെ വെട്ടി തിളയ്ക്കണം, കുറച്ച് പതയൊക്കെ വരണം. അപ്പൊ അതുവരെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അതാ നല്ല പോലെ വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ക്യൂബ്സ് ഓരോന്നോരോന്നായിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പതുക്കെ ഇട്ട് കൊടുക്കുക, തെറിക്കാതെ. അങ്ങനെ ഇത് ഫുൾ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ ഇതാ ഫുള്ള് ഇതാ ഇട്ട് കൊടുത്തു. ഇനി ഇത് സ്ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ഞാനിത് അടച്ചു വെക്കുകയാണ്.
ഇതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഞാനൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഞാൻ വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരണം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ തോരൻ്റെ പരിപാടികൾ നോക്കാം. തോരൻ ദാ ഇവിടെ ഇങ്ങനെ ഏതാണ്ടൊക്കെ ഒന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് ഇങ്ങനെ മാറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ബീൻസ് ഫുള്ള് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതും ഒന്ന് നന്നായിട്ടൊന്ന് ടോ സോട്ട് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ബീൻസ് തോരൻ ഞാൻ അരപ്പ് ഒക്കെ ഇട്ടു, പക്ഷെ എനിക്കതിന്റെ video എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അരപ്പൊക്കെ ഇട്ട് ഞാനിങ്ങനെ തട്ടിപ്പൊത്തി വെച്ചിരിക്കുകയാണ്. നമ്മുടെ മീൻകറി ഇവിടെ ഏതാണ്ടൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. ആ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ടൊക്കെ ഇങ്ങനെ ആയി വെന്ത് വരുന്നു. അപ്പൊ അത് വീണ്ടും അടച്ചു വെക്കാം. കുറച്ചുകൂടെയൊക്കെ ഒന്ന് വറ്റാനുണ്ട്. അപ്പൊ അത് അടച്ചു വെച്ചിട്ട് തന്നെ വേവിക്കാം. അങ്ങനെ നമ്മുടെ ബീൻസ് തോരൻ ദാ റെഡിയായി കഴിഞ്ഞു. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തു. ഇതിനി മാറ്റി വെക്കാം. ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ബീഫൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് ബീഫിന്റെ ഏതാണ്ടൊക്കെ സാമ്യം തോന്നുന്നത് നമ്മുടെ സോയാ ചങ്ക്സ് അല്ലേ. സോയാ ചങ്ക്സ് ഉലർത്തി കളയാന്നങ്ങ് വിചാരിച്ചു. ഇനി സോയ ഉലർത്തിന് വേണ്ടിയിട്ട് ഞാനൊരു സോയ ഓൾമോസ്റ്റ് ഒരു ടു ഹൺഡ്രഡ് ഗ്രാംസോളം വരും. അത് ഞാനിങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് രണ്ട് മൂന്ന് വെള്ളത്തിലൊക്കെ കഴുകി പിഴിഞ്ഞ് രണ്ട് പീസായിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് ഓൾമോസ്റ്റ് നമ്മുടെ ഒരു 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 ആംഗിളിൽ നിന്നൊക്കെ നോക്കിയാൽ ഒരു ബീഫിൻ്റെ ഒക്കെ ഒരു ലുക്കില്ലേ ഗൈസ്. അപ്പം കളർ അല്ലാതെ അപ്പം അങ്ങനെ അതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്താണെങ്കിൽ ഞാൻ ഓൾമോസ്റ്റ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി, രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, പിന്നെ ഞാൻ ഒരു പത്ത് ചെറിയ ഉള്ളിയും ഒരു ഹാഫ് ഉള്ളി, അതായത് നമ്മുടെ തോരൻ എടുത്തതിൻ്റെ ഉള്ളിയുടെ പകുതി ഉള്ളിയും കൂടെ വന്നത് ഞാൻ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഒരു രണ്ട് പച്ചമുളക് ഇങ്ങനെ നെടുവേ കീറി ഇട്ടത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. കാൽ സ്പൂൺ മഞ്ഞൾ, ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് അതും കൂടി ഇട്ടു. ഇനി ഇത് കൈ വെച്ച് നല്ല പോലെ ഒന്ന് തിരുമണം.
കൈവച്ച് നല്ലോണം തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കണം. ആ ഒരു സമയം മതിയാവും സോയാ ചങ്ക്സൊക്കെ ഒന്ന് വെന്ത് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാനായിട്ട്. ഇൻ കേസ് ഇടയ്ക്കിടയ്ക്ക് വെള്ളം വറ്റി പോവുകയാണെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം ചൂടാക്കിയത് ഒഴിച്ചു കൊടുത്ത് അങ്ങനെ ഒന്ന് വറ്റിച്ചെടുക്കുക, ഇതൊന്ന് വെന്ത് വരുന്നത് വരെ. അപ്പോൾ ഇത് ഞാൻ നേരെ അടുപ്പിൽ കയറ്റിയിട്ടുണ്ട്. ഞാനിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മീൻകറി ഇതാ ഏതാണ്ടൊക്കെ റെഡിയായി. ഇതാ വെള്ളം നല്ല എണ്ണയൊക്കെ ഇതാ ഇങ്ങനെ തെളിഞ്ഞു വന്നു. അത്യാവശ്യം നല്ലപോലെയൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഓഫ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ മീൻകറിയും റെഡിയായി. അപ്പൊ നമ്മുടെ സോയ ഉലർത്ത് ഏതാണ്ട് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി. ഞാൻ എക്സ്ട്രാ ഒരു അര കപ്പ് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ടൊക്കെ ഇതാ ഇങ്ങനെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഈ സമയത്ത് സൂക്ഷിക്കണം, ഇത് അടിയിൽ പിടിക്കും. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഇളക്കി ഇളക്കി ആ ബാക്കിയുള്ള വെള്ളവും കൂടെ വറ്റി ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഇതാ വറ്റി എല്ലാം നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് ഇതിനെ ഒന്ന് വരട്ടി എടുക്കണം. ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എല്ലായിടത്തും ഒന്ന് മിക്സായി ആ എണ്ണയിൽ കിടന്ന് ഇത് നല്ല പോലെ ഒന്ന് പെരണ്ട് നല്ല പോലെ ഫ്രൈ ആയിട്ട് വരണം.
അപ്പോൾ നമ്മുടെ ഉലർത്ത് ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ഡ്രൈ ആയിട്ട് ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അവിടെ അവിടെ അതിൻ്റെ കളറൊക്കെ മാറിയിരിക്കുന്ന കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തു. വീണ്ടും നന്നായിട്ട് ഇങ്ങനെ ഒന്ന് സ്ലോ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാനിങ്ങനെ ഉലർത്തിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഓൾമോസ്റ്റ് ഒരു ഒരു ടീസ്പൂൺ, ഒന്നൊന്നര ടീസ്പൂണോളം വരുന്ന പെപ്പർ പൗഡർ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലർത്തൽ ശരിക്കും പറഞ്ഞാൽ പെപ്പറാണല്ലോ കൂടുതലുള്ളത്. അപ്പം അങ്ങനെ പെപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും നന്നായിട്ടൊന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് എന്തൊക്കെയായാലും ബീഫിൻ്റെ അത്ര അങ്ങനെ കറുത്ത് വരില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ എന്താ പറയുക, എണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ അങ്ങനെ ഇതാക്കി എടുക്കണം. പക്ഷെ എനിക്ക് അത്രയും എണ്ണ ഒഴിക്കാനുള്ള ഒരു ഇതില്ല. അതുകൊണ്ട് വെറുതെ അത്രയും എണ്ണ കൂടുതൽ അടിച്ച് കയറ്റണ്ടെന്ന് വെച്ചിട്ടാ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ഒരു രീതിക്ക് ഞാനിങ്ങനെ എടുക്കുന്നുള്ളൂ. ഇപ്പം തന്നെ ഏതാണ്ട് കുറച്ചുകൂടി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് പെപ്പറും കൂടെ ആഡ് ചെയ്തപ്പോൾ ഇതിൻ്റെ കളർ കുറച്ചുകൂടെ ഒന്ന് ഡാർക്കായിട്ടിങ്ങനെ വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടെ ഇങ്ങനെ ആക്കിയിട്ട് വീണ്ടും കുറച്ചുകൂടെ ഒരു ഒരു ടീസ്പൂണും കൂടെ വരുന്ന പെപ്പർ പൗഡർ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ചുകൂടെ പെപ്പർ പൗഡർ ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒരു ഒരു ടീസ്പൂണോളം വരുന്ന പെപ്പർ പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഇതിൻ്റെ കളറ് ഒന്നുകൂടെ ഒന്ന് ഒന്ന് ഇരുണ്ട് വരും, കുറച്ചുകൂടെ ഡാർക്കായിട്ട് വരും. ഇപ്പോൾ ദാ കുറച്ചുകൂടെ നല്ല ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. ഏതാണ്ട് ഇങ്ങനെ ഒരൊറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഇങ്ങനെ ബീഫ് നമ്മൾ വരട്ടിയെടുത്ത പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അത്രയും കറുത്ത കളർ ആയിട്ടില്ല എന്നേ ഉള്ളൂ. അത് വീണ്ടും കുറച്ചുകൂടെ എണ്ണയൊക്കെ ഇതാക്കി നല്ലപോലെയൊക്കെ മൂപ്പിച്ചെടുത്ത ആ ഒരു കളർ വരും. പക്ഷെ ഞാൻ ഈ ഒരു പരുവത്തിൽ തന്നെ ഞാൻ മതിയാക്കുകയാണ്. ഇനി ഇത് കൂടുതൽ വരട്ടിയെടുക്കാനുള്ള ഒരു ക്ഷമ എനിക്കില്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി തേങ്ങാക്കൊത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. അത് നേരത്തെ നമ്മൾ വേവിക്കുന്ന കൂട്ടത്തിൽ തന്നെ അതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ തേങ്ങയുടെയും കൂടെ ആ ഒരു ഫ്ലേവറൊക്കെ അങ്ങ് ഇതിനകത്തേക്കിട്ട് ഇറങ്ങും. പക്ഷേ എൻ്റെ കയ്യിൽ തേങ്ങാക്കൊത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്ത് ഇടുന്നില്ല. അത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും തേങ്ങാക്കൊത്തുമൊക്കെ ഉണ്ട് ആക്കിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ christmas സ്പെഷ്യൽ സാധനങ്ങൾ എല്ലാം റെഡിയായി. അപ്പം ഇതോടെ തീർന്നു. അപ്പം നമുക്കിനി വിളമ്പിയിട്ട് കഴിക്കാം.